പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എന്റെ പേപ്പടവർ ഇന്ന് ഫെബ്രുവരി ഏഴ് ശനിയാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നേഖകളുടെ സഭാത്മകമായിരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങയെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ஒரு நியோகம் நியோகம் பர மக்களே ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മ ഞങ്ങൾ രക്ഷിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നിന്റെ ഉന്നതമായ ുംമ്പുര പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണം നാല്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ യോഗ്യതയാൽത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലെ ഞാൻ എങ്ങനെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു അമ്മ പണിക്ക് പോയിരിക്കുന്ന അപ്പൻ രാത്രി ഭക്ഷണത്തിലുള്ള വകയും കൊണ്ടുവരുമെന്ന് വിചാരിച്ചുകൊണ്ട് അമ്മയും മക്കളും കാത്തിരിക്കുന്ന പോലെ ജീവിതത്തിന്റെ ഓരോ വിഷയങ്ങൾ ഘടകങ്ങളിലേക്ക് കടന്നു പോകാൻ വേണ്ടി ഈ പ്രാർത്ഥനയും കാത്തിരിക്കുന്ന അനേകായിരങ്ങളുണ്ട് ലോകം മുഴുവനും ആ മക്കളെ ഞാൻ ഈ സമയത്ത് ഓർക്കുന്നു ഓർത്തുകൊണ്ട് അമ്മയുടെ മധ്യസ്ഥ മക്കളെ നിങ്ങളെ ഏൽപ്പിക്കുന്നു കർത്താവ് ഇന്ന് ആശുപത്രിയിൽ പോകുന്നവരുണ്ട് ഈശോ ഇന്ന് ഓപ്പറേഷന് ഡേറ്റ് ഇട്ടവരുള്ളവരുണ്ട് ഈശോ അവരെ ഞാൻ ഈശോക്ക് സമർപ്പിക്കുന്നു കർത്താവ് അവരെ സന്ധ്യയ്ക്ക് സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ ഇന്ന് സ്കാനിങ്ങിന് പോകുന്നവരുണ്ട് ഇന്ന് ടെസ്റ്റിന് രക്തവും മറ്റു കാര്യങ്ങളും ടെസ്റ്റിന് കൊടുത്ത് റിസൾട്ടിന് പോകുന്നവരുണ്ട് കർത്താവ് അവർക്കെല്ലാം അനുകൂലമായ റിസൾട്ട് കിട്ടാൻ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആസ്വദിക്കുന്നു ഇന്ന് പ്രസവം നിശ്ചയിച്ചിരിക്കുന്നവരുണ്ട് അത് ഓപ്പറേഷൻ ആകല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട് ചിലർ ഓപ്പറേഷൻ എന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട് കർത്താവേ എന്താർക്കും ഓരോരുത്തരും അനുയോജ്യമായതും അവർക്ക് സന്തോഷം തോന്നണതുമായ കാര്യങ്ങൾ ചെയ്യാൻ നീ അവരെ ഈശോ അവരെ അനുഗ്രഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ പുരുഷൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ എൻ്റെ എല്ലാ ജീവിതതടസ്സങ്ങളെയും നീ ആഴ്ച നേരിടാൻ പോകുന്ന മുഴുവൻ ദോഷങ്ങളെ ഈശ്വരനാമത്തെ ബന്ധിക്കും പിതാപുത്തൊന്നും പരിശുദ്ധാത്മാരീക്ഷ നീക്കുവാമേ വിശ്വാസ വളർച്ചയുടെ സുവിശേഷ പരിസരങ്ങളെ ഈ കഴിഞ്ഞ അഞ്ച് ദിവസങ്ങൾ നമ്മൾ കാണുകയായിരുന്നു ഇന്ന് ആറാം ദിവസമാണ് ഇന്ന് നമ്മൾ ആ ഇന്നലെ വായിച്ച ബാക്കി ഭാഗങ്ങൾ വായിക്കുകയും ജ്ഞാനം കൊണ്ടും അതായത് വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ആ ജ്ഞാനത്തെ ജ്ഞാനം ആത്മസംയം വർധിക്കുമ്പോ ഒരു ആധ്യാത്മികമായ അഹങ്കാരം വരാൻ സാധ്യതയുണ്ട് വർദ്ധിക്ക എന്തെങ്കിലും കാര്യത്തെ കുറിച്ച് ഇപ്പൊ നമ്മൾ അറിഞ്ഞാൽ ഏതെങ്കിലും കാര്യത്തേ റിഞ്ഞാൽ പെട്ടെന്ന് അറിവ് അഹങ്കാരമാണ് ജനിപ്പിക്കണത് ഒന്ന് കുറേ ദിവസം എട്ടേ ഒന്ന് അപ്പൊ ഈ അറിവിന്റെ ഒരു പറയുന്നത് ഇത് അഹന്ത ഉണ്ടാക്കും നമ്മൾ എന്തെങ്കിലും കഴിഞ്ഞാൽ മറ്റുള്ളവര് പഠിച്ചിട്ടില്ലെന്ന് പറയും അവർക്ക് അറിവില്ലെന്ന് പറയും അഹന്ത ഉണ്ടാക്കും പട്ടാളക്കാരില്ലേ വെടിവെപ്പ് പഠിച്ചു കഴിഞ്ഞു ഞാൻ ഉടനെ മറ്റുള്ളവരെ സിവിലിയൻ തന്നെ ഈ സിവിലിയന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇവര് എന്ത് പട്ടാളത്തിൽ ചേർന്നിരിക്കണെന്നാണ് പറഞ്ഞത് അപ്പൊ എന്തെങ്കിലും പ്രൊഫഷണൽ ആയ കഴിഞ്ഞാൽ ഉടനെ നമുക്ക് അഹന്തം ഉണ്ടാവും എനിക്ക് തന്നെ സെമേരി പഠിക്കുന്ന കാലത്ത് കുറെ നുണകളൊക്കെ വലിയ ശാസ്ത്രീയ കണ്ടുപിടുത്തം പോലെയൊക്കെ ചിലവരൊക്കെ തട്ടിവിടെ ഞാൻ കേട്ടിട്ടുണ്ട് ചെങ്കടല പിളർത്തി എന്ന് പറഞ്ഞാൽ അവരും അവരവർ ചെങ്കടല പിള്ളർത്തിയൊന്നും അല്ലത് അത് വെയിലിറക്ക സമയമായിരുന്നു അപ്പോഴാണ് മോസ മോട്ടും ആ വെയിലിറക്ക സമയത്താണ് ചെങ്കടല കടന്നു പോയത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇവർ പറയും കർത്താവിൻ്റെ കർത്താവ് അയ്യായിരം അഞ്ചേ ഇപ്പം അയ്യായിരം പേർക്ക് തീറ്റി പോയിട്ടെന്ന് പറഞ്ഞപ്പോൾ കർപ്പ കർത്താവ് അപ്പ മർദ്ദിപ്പിച്ചില്ല മറിച്ച് പ്രസാഖക്കാലമായിരുന്നു അതിൽ ജെർസിലേക്ക് പോയ ആൾക്കാരുടെ ഇടയിലെല്ലാം അപ്പം ഉണ്ടായിരുന്നു അവരോട് പങ്കുവെക്കാനാണ് ഈശോ പറഞ്ഞതെന്ന് വിമോചന ദേവശാസ്ത്രജ്ഞന്മാർ പറയും ഇങ്ങനെ പുതിയ പുതിയ നോളജുകൾ വരുമ്പോൾ ഇത് കേൾക്കണവർക്കില്ല എന്നാൽ പുതിയ കാര്യം കേട്ടവർ അഹന്ത ഉണ്ടാകുമായിരുന്നു അപ്പോൾ എനിക്കുണ്ടായിരുന്നു ചെറിയ അഹന്തയൊക്കെയാണ് പക്ഷെ ഞാനൊരു കണക്കിന് രക്ഷപ്പെട്ടതിൻ്റെ കറ അതായത് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി ഇത് സാത്താൻ സഭയിൽ പ്രവർത്തിച്ചിരിക്കുന്നതിൻ്റെ പിണിയാളുകളായിട്ട് ഇറക്കിയിരിക്കുന്ന ആൾക്കാരാണെന്ന് മനസ്സിലായി വിശേഷത്തിൻ്റെ ശക്തി ചോർത്തി കളയുന്ന എല്ലാ റാഷണലൈസേഷനും യൂറോപ്യൻ സഭയെ എവിടെയാണ് കൊണ്ടാക്കിയത് അവിടെ നമ്മളെ കൊണ്ടും ചരിത്രമൊന്നും പറഞ്ഞ കാര്യമില്ല ചരിത്രം പറഞ്ഞ പറയേണ്ട കാര്യമില്ല എല്ലാ കാര്യങ്ങളിലും ഈ റാഷണലൈസേഷൻ സഭയിൽ വന്നതിന് ശേഷം ദൈവിക പദ്ധതികളുടെ കഴുത്തിനാണ് അത് കത്തിവച്ചത് അറിഞ്ഞില്ല കർത്താവിൻ്റെ അത്ഭുതങ്ങളെ നമ്മളിന്ന് എല്ലാ ദിവസവും കാണുന്ന ഒരു സ്ഥലമാണ് ഗൃപാസനം പക്ഷെ അത് എന്തുകൊണ്ടാണ് അത്ഭുതങ്ങളായിട്ട് ഇന്നും ആശ്വാസം പ്രാപിക്കേണ്ടത് ഞാനെന്നൊരു വിശ്വാസി അവിടെ ഈ അത്ഭുതങ്ങളെ അംഗീകരിക്കുന്നത് കൊണ്ടാണ് എൻ്റെ സ്ഥാനത്ത് വേറൊരാൾ വന്ന് ബുദ്ധിപരമായിട്ടാണ് വിഷയം കാണുന്നുണ്ടെങ്കിൽ കർത്താവ് ചാർട്ടർ ക്ലോസ് ചെയ്ത് അയാളെ ക്ലോസ് ചെയ്യും പ്രസ്ഥാനം ക്ലോസ് ചെയ്യും ഒരു സംശയം ഇല്ല കാര്യത്തിൽ കാര്യം ദൈവികമായ പദ്ധതികൾ എളിമയോടെ അംഗീകരിക്കണം വിശ്വാസം നമുക്ക് നൽകേണ്ടത് എളിമയും ദൈവിക പദ്ധതികളോടുള്ള ഒരു സമർപ്പണമാണ് ശരിക്കും പറയണത് അങ്ങ് അതെൻ്റെ അമ്മ പ്രത്യക്ഷപ്പെടാൻ കാരണം അല്ലെങ്കിൽ എന്തുകൊണ്ട് അമ്മ പ്രത്യക്ഷപ്പെട്ടു ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ദൈവികമായ ഇടപാടുകളെ ഇടപാടുകളെയും ഇടപെടലുകളെയും അതേ ഒരു ഭവ്യതയോടെ കൃത്യതയോടെ ഏറ്റെടുക്കും അതിന് ഞാനൊരിക്കലും യുക്തി കൊണ്ടുവന്ന് അതിൻ്റെ അത് കയറ്റി ദൈവത്തിന് യുക്തിയുടെ ഉപകരണമാക്കുക യുക്തിയുടെ ഒരു ഉപകര ഒരു ഇതാണ് ഉപകരണമാക്കത്തില്ല ഒരിക്കലും നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം ആ വിഷയത്തിൽ കർത്താവ് ഇന്നും വിടുതൽ നൽകുന്നതിന് അത്ഭുത പ്രവർത്തിക്കണം അല്ലാതെ ഒരു കാലത്ത് കർത്താവ് അത്ഭുതം ചെയ്തിരുന്നു ഇന്ന് ചെയ്തില്ലെന്ന് പറയണത് എന്തൊരു നോൺസെൻസാണ് ഒരു കാലത്ത് അത്ഭുതം ചെയ്തിരുന്നു കർത്താവ് ഇന്ന് ചെയ്യുന്നില്ലെന്ന് പറയുന്ന കുറേ ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് അത് ഇന്ന് ചെയ്യഞ്ഞിട്ടല്ല ഇന്ന് ചെയ്തിട്ട് കാര്യമില്ലാത്ത അണ്ണന്മാരുടെ എണ്ണം കൂടി അവിടെയാണ് വിഷയം വേണ്ടത് അതായത് സിമ്പിളായിട്ട് വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് ദൈവിക വഴികളെ കണ്ടുപിടിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് പോയി ആര് കളഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ശാസ്ത്രീയമായിട്ടുള്ള ശാസ്ത്രീയം ആവശ്യമില്ലാത്ത സ്ഥലത്ത് ശാസ്ത്രം കുത്തിക്കേറ്റി സഭാപരമായ കാര്യങ്ങൾ ശാസ്ത്രീയമായി പഠിപ്പിക്കാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തി വന്നപ്പോൾ എന്നാ പറ്റി പാക്കപ്പലിനുള്ള കാറ്റും കൊണ്ട് ദൈവം ദൈവത്തിൻ്റെ വഴിക്ക് അതല്ലേ സംഭവിക്കണം അപ്പം വിശ്വാസത്തെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അറിവ് അഹന്ത ജനിപ്പിക്കും അപ്പോൾ നിനക്കൊരു അഹന്തയുണ്ടെങ്കിൽ നീ ആ വിശ്വാസിയാണെന്ന് ഓർക്കണം